മുഹമ്മദ് നങ്ങാരത്തിനും മുസമ്മിൽ നങ്ങാരത്തിനും മറിയമ്പിക്കും ഇത്തവണ മധുരമൂറും ഓണാഘോഷം. സമഗ്ര ശിക്ഷ കേരളം ചെറുവത്തൂർ ബി ആർ സിയുടെ നേതൃത്വത്തിലാണ് ഭിന്നശേഷിക്കാരായ ഇളമ്പച്ചി സ്കൂളിലെ മുഹമ്മദ് നങ്ങാരത്ത്, മുസമ്മിൽ നങ്ങാരത്ത്, പടന്ന M R vocational higher secondary സ്കൂളിലെ മറിയമ്പി എന്നിവർക്ക് സന്തോഷത്തിന്റെ ഓണസമ്മാനമേകിയത്. സമഗ്ര ശിക്ഷാ പ്രവർത്തകരുടെയും കൂട്ടുകാരുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ ആഘോഷം നിറപ്പകിട്ടുള്ളതായി മാറി. പ്രശസ്ത എഴുത്തുകാരൻ അംബികാസുതൻ മാങ്ങാട് മുഹമ്മദ് നങ്ങാരത്തിന്റെയും മുസമ്മിൽ നങ്ങാരത്തിന്റെയും പൂവളപ്പിലെ വീട്ടിലും ചലച്ചിത്ര താരം കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ പടന്നയിലെ മറിയമ്പിയുടെ വീട്ടിലും ഓണാഘോഷത്തിൽ പങ്കുചേരാനെത്തിയത് ഉത്സവാന്തരീക്ഷത്തിന് കൂടുതൽ പൊലിമ നൽകി. തൃക്കരിപ്പൂരിൽ നടന്ന പരിപാടിയിൽ എഴുത്തുകാരൻ അംബികാസുതൻ മാങ്ങാടിനൊപ്പം തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ chairperson Sauda, B P C M Sunilkumar, school പ്രധാനാധ്യാപകൻ അബ്ദുൽ ജബ്ബാർ, P T A president K P Kamalakshan, C Sanoop, K P Shaniba എന്നിവർ സംസാരിച്ചു. പടന്നയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ചലച്ചിത്ര താരം കുഞ്ഞികൃഷ്ണ മാസ്റ്റർ മുഖ്യാതിഥിയായി. ഉപജില്ലാ വിദ്യാഭ്യാസ officer Rameshan Punnathiriyan, B P C M Sunilkumar, ward member Sahira, Shihab master, Nafeesath teacher, Ayisha K, Renuka, Shibimol എന്നിവർ സംസാരിച്ചു.
പേന കത്തി കൊണ്ട് വിദ്യാരംഭം പരീക്ഷ തോക്കിൻ കാഞ്ചി വലി ശീലം പണ്ടേ മാറാത്ത വ്യാധി നെഞ്ചിൽ കൂട്ടി വെച്ച രംഗക്കരി തീരാത്ത വാശി. അണ്ണ.